നമസ്കാരം. C P M വിമർശനങ്ങളോട് ഇനി S N D P Yoga നേതൃത്വം പ്രതികരിക്കും. സി പി എമ്മിന് എന്ത് തോന്നിയാലും കുഴപ്പമില്ലെന്ന നിലപാടിൽ S N D P നേതൃത്വം എത്തിക്കഴിഞ്ഞു. ഇതിന്റെ സൂചനയാണ് കഴിഞ്ഞ ദിവസത്തെ യോഗത്തിൽ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവന. S N D P യോഗം എന്താണെന്നും അതിന്റെ ശൈലിയും പ്രവർത്തനവും എങ്ങനെയാണെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി MV govindan അറിയില്ല എന്നായിരുന്നു VELLAPALLY NATESAN പറഞ്ഞത്. ഗുരുനാരായണ സേവാനികേതൻ ട്രസ്റ്റിന്റെ ഗുരുനാരായണ സമന്വയ ശിബിരവും ഗുരുപൂർണിമ ആഘോഷവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആദ്യമായിട്ടാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയെ പൊതുവേദിയിൽ വെള്ളാപ്പള്ളി കടന്നാക്രമിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ വ്യക്തിപരമായി കടന്നാക്രമിക്കില്ല. എന്നാൽ ഗോവിന്ദന്റെ ആരോപണങ്ങൾക്കുള്ള മറുപടി വെള്ളാപ്പള്ളി പറയും. എല്ലാ സമുദായങ്ങളെ ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള പ്രത്യേക കഴിവ് പാർട്ടി സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ ഉണ്ടായിരുന്നു. സെക്രട്ടറി ആയതിനു ശേഷമാണ് MV govindan യോഗത്തിനെതിരെ തിരിഞ്ഞു തുടങ്ങിയത്. രാഷ്ട്രീയമായ വീതം വെപ്പിൽ പിന്നോക്ക ഈഴവവാദി വിഭാഗം തഴയപ്പെട്ടെന്നത് വാസ്തവമാണ്. എൽ ഡി എഫിന്റെ ജീവനാഡിയായ അടിസ്ഥാന വർഗത്തെ തള്ളിപ്പറയുന്ന രീതി ശരിയല്ല. വള്ളം മുങ്ങാൻ നേരത്ത് കിളവിയെ പിടിച്ച് വെള്ളത്തിലിട്ട് രക്ഷപ്പെടുന്ന രീതിയാണ് ഇപ്പോൾ തുടരുന്നതെന്നായിരുന്നു വെള്ളാപ്പള്ളി പറഞ്ഞത്. സത്യം വിളിച്ചു പറയുന്നതിനാലാണ് തന്നെ കൂട്ടായി ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. യോഗത്തെ തകർക്കാൻ ശ്രമിക്കുന്ന കാബാലികരെ തിരിച്ചറിയാനും ഇവർക്കെതിരെ ഒന്നിച്ച് പ്രവർത്തിക്കാനും സമുദായ അംഗങ്ങൾ തയ്യാറാകണമെന്നും വെള്ളാപ്പള്ളി വിശദീകരിച്ചിരുന്നു. സംസ്ഥാനത്ത് യു ഡി എഫ് കാലങ്ങളായി വിജയിച്ചുകൊണ്ടിരുന്ന പല മണ്ഡലങ്ങളിലും എൽ ഡി എഫ് വിജയം നേടിയത് എൻ ഡി എ മത്സരരംഗത്ത് എത്തിയതോടെയാണ്. മണ്ഡലങ്ങളിൽ ശക്തമായ ത്രികോണ മത്സരങ്ങളിൽ യു ഡി എഫിന്റെ വോട്ടുകൾ എൻ ഡി എ പിടിക്കുന്നതുകൊണ്ടാണ് എൽ ഡി എഫിന് വിജയമുണ്ടാകുന്നത്. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ഇപ്പോൾ MV govindan ഉൾപ്പെടെയുള്ളവർ സംസാരിക്കുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷമാണ് S N D P യോഗത്തെയും ശ്രീനാരായണ പ്രസ്താവനകളെയും ഗോവിന്ദൻ കടന്നാക്രമിക്കുന്നത്. ജനകീയ ബന്ധമില്ലാത്ത ജില്ലാ കമ്മിറ്റിയുടെ പിന്തുണ പോലും ഇല്ലാതിരുന്ന ആരിഫിനെ മത്സരിപ്പിച്ചതോടെ വലിയ തിരിച്ചടിയാണ് ആലപ്പുഴയിൽ എൽ ഡി എഫിന് നേരിടേണ്ടി വന്നതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. നേരത്തെ S N D P B J പിയിലേക്കുള്ള recruitment നടത്തുന്നുവെന്നായിരുന്നു C P M സംസ്ഥാന സെക്രട്ടറി MV govindan ആരോപിച്ചത്. ബി ഡി ജെ എസ് വഴിയാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. S N D പിയിൽ നിന്ന് ബി ജെ പിയിലേക്ക് കുത്തൊഴുക്കാണ്. സ്വത്ത് രാഷ്ട്രീയം വളർത്തി മുതലെടുപ്പ് നടക്കുകയാണെന്നും MV govindan പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ S N D പിക്കെതിരായ ഭീഷണി സി പി എം അവസാനിപ്പിക്കുന്നതാണ് നല്ലതെന്ന് bjp സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. ഇതോടെ S N D P രാഷ്ട്രീയം വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ്. K S K T U Pathanamthitta ജില്ലാ സമ്മേളനം കോന്നിയിൽ ഉദ്ഘാടനം ചെയ്യുമ്പോഴായിരുന്നു ഗോവിന്ദന്റെ പരാമർശം. വെള്ളാപ്പള്ളിയുടെ ഭാര്യ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വേണ്ടി സംഘടനാ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തു. ഈഴവ വിഭാഗങ്ങളുടെ നല്ലൊരു ശതമാനം വോട്ട് ബി ഡി ജെ എസ് വഴി ബി ജെ പിക്ക് ലഭിച്ചു. ഇത് പാർട്ടി ഗൗരവമായി കാണുകയും S N D P വിഭാഗത്തെ കാവിക്കൊടി കീഴിൽ കെട്ടാനുള്ള ശ്രമത്തിനെതിരെ പാർട്ടി ശക്തമായ പ്രചാരണവും ഇടപെടലുകളും നടത്തുമെന്നും ഗോവിന്ദൻ കൂട്ടിച്ചേർത്തിരുന്നു. തൃശൂരിൽ സി പി എം വോട്ടുകളും ബി ജെ പിക്ക് പോയി. എന്നാൽ കോൺഗ്രസ് ചെലവിലാണ് അവിടെ bjp ജയിച്ചതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ബി ജെ പിക്ക് വോട്ട് ചെയ്തതിന്റെ പേരിൽ ആരെയും വേട്ടയാടാൻ സി പി എമ്മിനെ അനുവദിക്കില്ല എന്ന് കെ സുരേന്ദ്രൻ പ്രസ്താവനയിൽ പറഞ്ഞു. നഗ്നമായ ന്യൂനപക്ഷ പ്രീണനമാണ് ഇടതുപക്ഷത്തിന്റെ അടിത്തറ തകർത്തത്. അതിന് ഭൂരിപക്ഷ വിഭാഗങ്ങളുടെ നെഞ്ചത്ത് കയറിയിട്ട് കാര്യമില്ല. ന്യൂനപക്ഷ പ്രീണനം തുടരുമെന്നാണ് സി പി എം നൽകുന്ന സന്ദേശം. ഇതോടെ അടിസ്ഥാന ജനവിഭാഗങ്ങളും പാരമ്പര്യമായി പിന്തുണയ്ക്കുന്നവരും കൂടി സി പി എമ്മിനെ കൈവിടിയും. അതിന് S N D P യോഗം ജനറൽ സെക്രട്ടറിയെ ആക്ഷേപിച്ചിട്ട് കാര്യമില്ല. വെള്ളാപ്പള്ളി നടേശനെയും കുടുംബത്തെയും വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് സി പി എം ചെയ്യുന്നത്. ഇത് അനുവദിച്ചു കൊടുക്കാൻ ബി ജെ പിക്ക് സാധിക്കില്ല. ഈഴവർ എല്ലാ കാലത്തും തങ്ങളെ പിന്തുണയ്ക്കുമെന്ന സി പി എമ്മിന്റെ മിഥ്യാധാരണ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ അവസാനിച്ചിരിക്കുകയാണ്.
എസ് സി എസ് ടി വിഭാഗങ്ങളും സി പി എമ്മുമായുള്ള ബന്ധം അവസാനിപ്പിച്ച് തുടങ്ങിയിരിക്കുകയാണ്. എന്നാൽ മുസ്ലിം വിഭാഗങ്ങളുടെ വോട്ട് ഇത്തവണ കിട്ടാതിരുന്നിട്ടും സി പി എം അവരെ വിമർശിക്കുന്നില്ല. സമസ്തയുടെ നേതാക്കൾ ഉൾപ്പെടെ സി പി എമ്മിനും മുഖ്യമന്ത്രിക്കുമെതിരെ ശക്തമായ വിമർശനം നടത്തിയിട്ടും MV govindan കമ എന്നൊരക്ഷരം ഉരിയാടിയിട്ടില്ല. ന്യൂനപക്ഷങ്ങളെ പോലും രണ്ടായി കാണുന്നതാണ് സി പി എമ്മിന്റെ ശൈലി. മുസ്ലിം വിഭാഗത്തെ പ്രീണിപ്പിക്കുമ്പോൾ ക്രൈസ്തവരെ അവഗണിക്കുന്നതാണ് സി പി എമ്മിന്റെയും പിണറായി സർക്കാരിന്റെയും നിലപാട്. ന്യൂനപക്ഷ ആനുകൂല്യങ്ങളുടെ കാര്യത്തിൽ എൺപത് is to ഇരുപത് അനുപാതം തുടരാൻ നിയമ നടപടി സ്വീകരിച്ചത് ഈ പക്ഷപാതത്തിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ്. തങ്ങൾക്ക് വോട്ട് ചെയ്യാത്തവരെ വെല്ലുവിളിക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതും ഫാസിസ്റ്റ് സമീപനമാണെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു.